Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് നമ്മുടെ മിറാക്കിൾ ഫാമിൽ നിങ്ങൾ എല്ലാം കണ്ടിട്ടുള്ള ഓറഞ്ചുകൾ നിൽക്കുന്ന. അപ്പം നമ്മൾ പോരാത്തവർക്ക് ഇങ്ങനെ കൃഷി ചെയ്തിട്ട് വലുതാക്കി പറിച്ച് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇത് വർഷങ്ങളായ ഓറഞ്ചാണ്. അപ്പോൾ ഇതെന്താ, ഇതിനെ ഞങ്ങളിങ്ങനെ പറിക്കുന്ന ഭാവമാണ്. ഇതിൻ്റെ ഒരു സൈസ് കണ്ടോ? നമ്മുടെ എയർപോർട്ട് മിറാക്കിൾ ഫാമിന് സ്വന്തമായിട്ട് ഈ പോട്ടുണ്ട്. ഇതിനകത്ത് വെച്ചാൽ ഉള്ള വളർച്ചയുടെ ഒരു രീതിയാണ് ഈ കാണുന്നത് കണ്ടോ. സാധാരണ എല്ലാ ഓറഞ്ചും അവിടെ തോട്ടത്തിലൊക്കെ നിൽക്കുന്ന മണ്ണിൽ വെച്ചിരിക്കുന്ന ചെറുതാണ്. പക്ഷെ ഒരു സെക്കൻഡ് കളക്കല്ലേ രോമി ചേട്ടാ, ഞാനിതേ ഇവിടെ ഇറങ്ങി നിന്ന ഇത് കണ്ടോ, ഇത്രയും കൂടെ എൻ്റെ ഒരു പൊക്കം കൂടെയാ ഇത് വളർന്നേക്കുന്നത്. ഒരു പതിനൊന്നടി പൊക്കം മേളിൽ പോയി. ഇതുണ്ട്. ഇവനെ ഞങ്ങളിനി ഗ്രീൻ നെറ്റ് ചുറ്റി ബാക്കി പരിപാടി കാണിക്കാം. ഇത് കണ്ടോ, നമ്മളെ രോമി ചേട്ടൻ താഴെ ഇറങ്ങി ചെന്നിട്ടുണ്ട്. വലിയൊരു കുഴിയൊക്കെ കുഴിച്ച് അതിനകത്തേക്ക് ഉണ്ടോ, നമ്മളിവിടെ മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. വേരുകളെല്ലാം കട്ട് ചെയ്തു. നമ്മുടെ പോട്ടിനകത്ത് നമ്മുടെ ചെടിയെ നിർത്തിയേക്ക് കണ്ടോ. അവനെയാണ് ഇവിടുന്ന് ഇപ്പം പറിച്ച് കൊണ്ടുപോകുന്നത്. രോമിച്ചേട്ടനൊക്കെ ഇത് പറിച്ചു മാറ്റുകയാണ്. നമ്മളിത് വെച്ചിട്ട് കായ കഴിഞ്ഞ പ്രാവശ്യം പറിച്ചു തന്നാണ്. അന്നേരം ഇവരൊക്കെ ഇവിടെ ഇത് കണ്ടോ, ഇവരൊക്കെ ഓൺലൈനിലൊക്കെ വർക്ക് ചെയ്യുന്ന ഇവിടെ ഇവർ ഓരോരുത്തർ പമ്മി അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഇവർക്ക് ഭയങ്കര സങ്ക സങ്കടം, ആദരിക്ക് ഓറഞ്ച് പറിച്ചോണ്ട് പോകുന്നത് അഭിനയിക്കുന്നതാണ്. ഓരോരുത്തർ ഹണി ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാവരും ഇത് നോക്കിക്കുക, ഞങ്ങളിത് പറിച്ചുകൊണ്ട് പോകാന്ന്. നമ്മൾ അടുത്തടുത്ത് ഫിറ്റ് ചെയ്യാനാ കേട്ടോ. അപ്പൊ ഇവരെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇവരിത് കണ്ടോണ്ടിരിക്കുക, ഞങ്ങൾ ഇതെല്ലാം ഇവിടുന്ന് പറിച്ചോണ്ട് പോവാന്നാ ഇവര് പറയുന്നത്. വേറെ ഇവിടെ ഇഷ്ടം പോലെ തോട്ടമുണ്ട്. മിറാക്കിൾ ഫാമിൽ വരാം, കാണാം കേട്ടോ. അപ്പൊ വേരുകളെല്ലാം താഴെയുള്ളതെല്ലാം കട്ടാക്കിയിട്ടുണ്ട്. കുഴി റെഡിയായി. അതിനകത്ത് ഇനി ഗ്രീൻ നെറ്റ് ചുറ്റുന്ന ഒരു പരിപാടിയുണ്ട്. അതുകൂടെ കഴിഞ്ഞ് നോക്കി ആ ഓറഞ്ചിന്റെ ഒരു ഏകദേശം എത്ര എത്ര അടി മണ്ണ് താത്തു രോമി ചേട്ടാ? അപ്പോൾ രണ്ടടി അല്ലേ? ആ, രണ്ട് രണ്ടര അടി മണ്ണ് താത്തു പോട്ടിനേക്കാളും. അപ്പോൾ ആ പോട്ട് വെച്ചുകൊണ്ട് ഇതിൻ്റെ നാരുവേരുകളെല്ലാം പോട്ടിനകത്താണ്. അതാണ് പിന്നെ വരുന്ന കുറേ വേരുകൾ, സപ്പോർട്ട് വരുന്ന വേരുകളാണ്, വലിയ വേരുകളാണ് മണ്ണിലേക്ക് പോയിരുന്നത്. അടിയിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഇനിയും ഇതിൻ്റെ തായ്വേര് വരും. അത് നമ്മൾ ഒരാഴ്ചയും കൊണ്ട് കട്ട് ചെയ്യുള്ളൂ. ഗ്രീൻ നെറ്റ് കെട്ടി നിർത്തിക്കൊണ്ട് പതുക്കെ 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 മണ്ണുകൾ മാറ്റി ഇവനെ തായ്വേരിനെ അവസാനം കട്ട് ചെയ്യും. അപ്പോൾ ചെടി എന്താ, സ്വയം ഇതിനകത്തുനിന്ന് വെള്ളം എടുത്ത് തുടങ്ങും, ഇതിനകത്ത് നിൽക്കാൻ തുടങ്ങും. ആ തായ്വേരിൽ നിന്ന് വിട്ടുവരും. അപ്പോൾ നമ്മൾ ജെ സി ബി കൊണ്ടുവന്ന് ലോഡ് ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ ഇത് മിറാക്കിൾ ഫാമിൻ്റെ പുതിയ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതാണ്. ചൂട് കാലാവസ്ഥയിൽ എറണാകുളം തൃശ്ശൂർ ഹൈവേയിലാണ് ആ പ്രസ്ഥാനം. ഇതുണ്ടോ, ഇത് ചകിരിയുടെ പെല്ലറ്റ് കേട്ടോ. ഇതിൻ്റെ മോൾ ഭാഗത്ത് നമ്മൾ ഈ പെല്ലറ്റ് ഇടും. എന്നാന്ന് വെച്ചാൽ ഈ പോട്ടിൻ്റെ വക്ക് കാലിയായിട്ട് നിൽക്കാൻ പാടില്ല. കാരണം ഗ്രീനെറ്റ് ഇട്ട് ടൈറ്റിൽ പൊതിയുമ്പോൾ പൊട്ടും. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ പോട്ട് നമ്മൾ ഒഴിവാക്കും. അവിടെ വലിയ പോട്ടിനകത്തോട്ടാണ് ഇനി ഇറക്കുന്നത്. അപ്പം ഇതിങ്ങനെ വാരി ടൈറ്റ് ചെയ്തിട്ട് കണ്ടോണം. ഇനി ഞങ്ങളിതിനകത്തൊരു ഫംഗിസൈഡൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കും. സ്യൂഡോമോണസ് ട്രൈക്കോ കലക്കി ഒഴിക്കും. ഗ്രീനെറ്റ് ആകുമ്പോൾ താന്നു പൊക്കോളും. ആ നല്ല പോലെ അങ്ങോട്ട് ഇച്ചിരി കൂടെ വാരിയിട്ട് രോമചേട്ടാ മൊത്തത്തിൽ കുടഞ്ഞ കിട്ടേ, അത് കൊള്ളും അതിനകത്ത്. ഇവിടെ ഇട്ടിട്ടിട്ട് നമുക്ക് അങ്ങോട്ട് അങ്ങ് നിരത്തിക്ക് ഉണ്ടോ, ഇതുപോലെ അങ്ങ് നിരത്തും കണ്ടോ, ഇതുപോലെല്ലാം നിരത്തി ഇച്ചിരി വൈഡായിട്ടാണ് നിരത്തിയതിന് ശേഷം നല്ലപോലെ നിരത്തി വെച്ച്. ആ മതിയാ, അതും ചുമ്മാ അങ്ങ് വിട്ടാൽ മതി ഒരു പിടുത്തത്തിന് വേണ്ടി. ഞാൻ ഇച്ചിരി അങ്ങ് അകത്തി അങ്ങ് ചെയ്യും, ഒന്നും കുറയണ്ട. ഇതിങ്ങനെ അങ്ങോട്ട് ചുറ്റിക്കേ, ഇങ്ങനെ ചുറ്റണോ തിരിച്ചു വരണോ? തിരിച്ചു വരും. മനു അവിടെ പിടിച്ച മനു. ഇത് കണ്ടോ, ഇതുപോലെ ഗ്രീനെറ്റിനകത്ത് പൊതിവേ. ഗ്രീനെറ്റ് നല്ലപോലെ താത്തേ, ഇവിടെ ഇവിടെ പോരുന്നില്ല, മനു എടുത്ത് കൊടുക്കണം.
നല്ല താഴോട്ട് പോണോ?
ഇതിങ്ങനെ പിടിച്ചേ. അവിടെ എത്തുമെന്ന് നോക്കി, എത്തുവോ? നല്ലപോലെ പൊതിഞ്ഞ് വലിച്ചു പൊതിയണം. ഇവിടം കറങ്ങി വരണം കേട്ടോ, ഇവിടം കറങ്ങിക്ക്. ഓക്കെ, ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇങ്ങനെ കൊടുത്തിട്ട് ചേട്ടാ മനു ഒരു അതങ്ങനെ വരുവാണല്ലോ. ഇതേ കയറ് കെട്ടിയിട്ട് ഈ കയർ ഇത്രയൊന്ന് ചുറ്റി അങ്ങ് പാ. ഇതൊക്കെ അല്ലല്ല, വേണ്ട വേണ്ട, ടോമിച്ചേട്ടൻ കറക്കി.
ഇത് ഇതങ്ങ് ചുറ്റിയാ പോരെ?
വാ മനു, മനു വലിച്ചു മുറുക്കി ചുറ്റുക. ആ ആ പോട്ടെ, ചുറ്റിക്കോ. ഇങ്ങോട്ട് ഇവിടെ താ. ആ ടോമിച്ചേട്ടൻ ചുറ്റുവാ ഇങ്ങോട്ട്. വട്ടം കറങ്ങി തല കറങ്ങി വീഴല്ലേ. ഇവിടെ കിടപ്പുണ്ടായിരുന്നു ചകിരി. അങ്ങനെ രോമിച്ചേട്ടൻ വലിച്ചു കൊടുക്കും. മനു ഇങ്ങോട്ട് കൂടെ. ഇനി നമ്മൾ ഇത് കണ്ടോ, ഗ്രീൻ നെറ്റ് കെട്ടി എല്ലാം റെഡിയാക്കി അടിവശമെല്ലാം നല്ലപോലെ ചുറ്റി കെട്ടി. അപ്പോൾ ഇനി നമ്മുടെ മണ്ണ് പൊഴിഞ്ഞു പോവില്ല.
വലിക്കട്ടെ,
ഓൾറെഡി ഗ്രീൻ നെറ്റ് ആയതുകൊണ്ട് വെള്ളം കൊടുക്കാൻ പറ്റും. സ്യൂഡോമോണസും ട്രൈക്കോഡർമ ഇതിൻ്റെ അകത്ത് കൊടുക്കും ഇനി പോട്ടിനകത്ത്. പിന്നെ ഇതിന് ക്ഷീണം ഉണ്ടാകാതിരിക്കാൻ ന്യൂട്രിയൻറ്റുകൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. അങ്ങനെ നിർത്തി ഒരാഴ്ച കഴിയുമ്പോൾ ഇവൻ്റെ അടിയിലെ വേരുകൾ ഇനിയും ബാലൻസ് ഉണ്ട്, തായ് വേരിൻ്റെ ഒരു പീസുകൾ. അത് നമ്മൾ കട്ട് ചെയ്യും. കട്ട് ചെയ്ത് അവനെ നമ്മൾ പൂർണ്ണമായി ഈ മണ്ണുമായിട്ടുള്ള ബന്ധം പിടിപ്പിക്കും.
വലിക്കട്ടെ.
ചെടി വലുതാണ്, ജെ സി ബി കൊണ്ടുവന്ന് കയറ്റാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.